കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ വന്നു പിറന്ന.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞങ്ങൾ നിങ്ങൾക്കായി കുഴലൂതി, നിങ്ങൾ നൃത്തം ചെയ്തില്ല. ഞങ്ങൾ വിലാപം പാടി, നിങ്ങൾ മാറത്തടിച്ചില്ല. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എല്ലാ മനുഷ്യരുടെയും ഹൃദയത്തിൽ വെളിപ്പെടുന്നത് ദൈവം അവർക്ക് വെളിപ്പെടുത്തിയതുകൊണ്ടാണ്. മനുഷ്യൻ ഒന്നുകിൽ ദൈവത്തിൻ്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുകയോ അതല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യുന്നു. ദൈവത്തെക്കുറിച്ചുള്ള സത്യം അറിയാനോ മനസ്സിലാക്കാനോ ആഗ്രഹിക്കാത്ത വിധം പാപം മനുഷ്യനെ അന്ധമാക്കുന്നു. സർവ മാനവരാശിയെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്ത് മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലെ യാഗത്തിലൂടെയും ഉയർപ്പിലൂടെയും പാപത്തിൽ നിന്നുള്ള രക്ഷയ്ക്കുള്ള വഴി ദൈവം ഒരുക്കി, രക്ഷാമാർഗം പ്രദാനം ചെയ്തു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ആളുകളുടെ പ്രതികരണം വ്യത്യസ്തമാണ്. നിങ്ങൾക്കായി കുഴലൂതി, നിങ്ങൾ നൃത്തം ചെയ്തില്ല. അതായത് ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉണ്ട് എന്ന് പറയുകയും ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. കർത്താവായ യേശുക്രിസ്തു ചൊരിഞ്ഞ രക്തത്താൽ അവൻ പാപിയെ വീണ്ടെടുക്കുന്നു. യേശു രക്ഷാമാർഗത്തിലേക്കുള്ള യഥാർത്ഥ വഴി തന്നെയാണ്. പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് യേശു നമ്മെ സ്വതന്ത്രരാക്കുന്നു. യേശുവാണ് ദൈവത്തിങ്കിലേക്കുള്ള യഥാർത്ഥ വഴി. യേശു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിൽ എത്തുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, മറ്റൊരുത്തനിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല.